എല്ലാവർക്കും ക്രിസ്തുയേശുവിൽ വന്ദനം പറയുന്നു. ഒരു കാലത്ത് മനുഷ്യൻ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിരുന്നത് പായ്ക്കപ്പലുകളാണ്. ഇന്നത്തേതുപോലെയുള്ള ഫ്യൂവൽ സംവിധാനങ്ങളൊക്കെ ഇല്ലാതിരുന്നൊരു കാലത്ത് മനുഷ്യൻ ഏറ്റവും കൂടുതൽ കാറ്റിനെ ആശ്രയിച്ച് ഓടുന്ന പായ്ക്കപ്പലുകൾ ഉപയോഗിച്ചിരുന്നു. അങ്ങനെ അവർ പല രാജ്യങ്ങളിലേക്ക് ഓടിയെത്താൻ അവർക്ക് സാധിച്ചു. ഞാനിങ്ങനെ ചിന്തിക്കുകയായിരുന്നു, എന്താണ് ഇന്നത്തെ ഇന്ധനങ്ങൾ ഉപയോഗിച്ചുള്ള അല്ലെങ്കിൽ പായ്ക്കപ്പലുകൾ ഇത് തമ്മിലുള്ള വ്യത്യാസം? എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയൊരു ചെറിയ കാര്യം പറയാം. ഇന്നത്തെ നൂതനമായ ഇന്ധനങ്ങൾ, യന്ത്രങ്ങൾ സജ്ജീകരിക്കപ്പെട്ട കപ്പലുകളൊക്കെ ഓട്ടം നിൽക്കാൻ അതിൻ്റെ ഫ്യൂവൽ തീർന്നാൽ മതി. എന്നാൽ കാറ്റുള്ള ഏത് സീസണിലും ഏത് പായ്ക്കപ്പലുകൾക്കും യഥേഷ്ടം രാജ്യങ്ങളിൽ സഞ്ചരിക്കാൻ പറ്റും. എനിക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റിയ ഒരു ദൈവിക ദൂത് നിങ്ങളോട് ഞാൻ കൈമാറട്ടെ. ദൈവ സാന്നിധ്യമാണ് നമ്മെ ചലിപ്പിക്കുന്നതെങ്കിൽ, പരിശുദ്ധാത്മാവാണ് നമ്മെ നിയോഗിച്ചയക്കുന്നതെങ്കിൽ, എത്ര പ്രതിസന്ധികൾ വന്നാലും വാഗ്ദത്തത്തിൻ്റെ തീരങ്ങളെ നമുക്ക് എത്താൻ പറ്റും. പ്രിയപ്പെട്ടവരെ, ആമേൻ. പ്രതികൂലത്തിൻ്റെ കാറ്റൊരു ഭാഗത്ത് നമ്മെ ഏതൊക്കെയോ തീരങ്ങളിൽ ഒതുക്കി നിർത്താൻ ശ്രമിക്കുമ്പോഴും വാഗ്ദത്തത്തിൻ്റെ കാറ്റ്, ദൈവത്തിൻ്റെ അനുകൂലതയിൽ നിന്നുള്ള കാറ്റ്, പരിശുദ്ധാത്മാവിൻ്റെ കാറ്റ് നമ്മെ ചില വാഗ്ദത്തത്തിൻ്റെ തീരങ്ങളിൽ എത്തിക്കും എന്ന് നിങ്ങളോട് ഞാൻ ഈ സമയം കൈമാറട്ടെ. വിശുദ്ധ ബൈബിളിലേക്ക് ഞാൻ വിരൽ ചൂണ്ടി ഒരു കാര്യം കൂടെ ഇതുമായി കണക്ട് ചെയ്തെന്ന് പറയാം. ആമേൻ. ഇസ്രായേൽ മക്കൾ തങ്ങളുടെ മരുഭൂപ്രയാണത്തിൽ മോശയോട് ഇറച്ചി ചോദിച്ചു. അതിനകത്ത് ഇങ്ങനെയൊരു കാര്യം അതിനോടനുബന്ധമായി പറഞ്ഞിരിക്കുകയാണ്. കാറ്റ് ഇസ്രായേൽ മക്കൾക്ക് വേണ്ടി കാടപ്പക്ഷിയെ കൊണ്ടുവന്നു. ഒരിക്കലും മരുഭൂമി അവരായിരുന്ന ആ ചുറ്റുപാടിലേക്ക് കാടപ്പക്ഷിക്ക് പറന്നു വരാൻ കാരി കഴിയുന്ന ഒരു സാഹചര്യമല്ല, പശ്ചാത്തലമല്ല. പക്ഷേ കടലിൽ നിന്ന് കാറ്റ് കാടപ്പക്ഷിയെ ഇസ്രായേൽ മക്കളുടെ കൂടാരത്തിലേക്ക് പറപ്പിച്ചു കൊണ്ടുവന്നു. ഞാനതിൽ നിന്ന് വായിച്ചു കേട്ടൊരു സത്യമുണ്ട്. ഏകദേശം രണ്ട് മൂന്നടി മാത്രം പറക്കാൻ കെൽപ്പുള്ള കാടപ്പക്ഷിയെ കാറ്റാണ് പറത്തിക്കൊണ്ടുവന്നത്. മറുഭാഗത്ത് ഒരു ചോദ്യം ഇസ്രായേൽ മക്കൾ ചോദിക്കുമ്പോൾ അതിൻ്റെ ഉത്തരമായി ദൈവം കാറ്റിനകത്ത് കാടപ്പക്ഷിയെ അവരുടെ പാളയങ്ങളിൽ എത്തിച്ചു. ഞാനൊരു കാര്യം പറയാം, നമ്മുടെ വാഗ്ദത്തങ്ങൾ വർഷങ്ങളായി ചലിക്കാതെ കിടക്കുന്നെങ്കിൽ, ദൈവം നമ്മോട് പറഞ്ഞ ദൈവശബ്ദ ശബ്ദങ്ങൾക്ക് ഇതുവരെ ഒരു ചലനവും വന്നിട്ടില്ലെങ്കിൽ അതിനെ ചലിപ്പിക്കുന്ന ഒരു ദൈവിക കാറ്റ് നിങ്ങൾക്ക് വേണ്ടി അടിക്കുകയാണ്. ഇന്നുവരെ നിങ്ങൾ കണ്ടത് മുഴുവൻ പ്രതികൂലത്തിൻ്റെ കാറ്റുകളാണ്. ഇന്നുവരെ നിങ്ങൾ കണ്ടത് മുഴുവൻ നിങ്ങളെ തകർക്കുന്ന കാറ്റുകളാണ്. പക്ഷേ ഈ കുടുംബങ്ങളെ നോക്കി, ചില വ്യക്തികളെ നോക്കി ഞാൻ ആത്മാവിൽ ഇതൂത് കൈമാറട്ടെ. നിങ്ങളുടെ വാഗ്ദത്തങ്ങളിലേക്ക് നിങ്ങളെ എത്തിക്കുന്ന ചില കാറ്റുകൾ ദൈവം നിങ്ങൾക്ക് വേണ്ടി അയക്കാൻ പോവുകയാണ്. എല്ലാവരും ഇന്ന് രാത്രി ദൂതിന് ആമേൻ പറയണം. നിങ്ങളുടെ കൂടാരങ്ങൾക്കകത്ത്, നിങ്ങളുടെ തലമുറകൾക്ക് വേണ്ടി, നിങ്ങളുടെ ഭാവിക്ക് വേണ്ടി, നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾക്കകത്തെല്ലാം ദൈവത്തിൻ്റെ അനുകൂലതയിൽ നിന്നുള്ള ഒരു ദൈവകരത്തിൻ്റെ കാറ്റ് വെളിപ്പെടുകയാണ്. കർത്താവ് നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പ്രതീക്ഷയോടെ ദൈവിക ഇടപെടലുകൾക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. നിങ്ങളെ ചലിപ്പിക്കുന്ന ഒരു ആത്മാവിൻ്റെ കാറ്റ് നിങ്ങൾക്ക് വേണ്ടി പുറപ്പെടുകയാണ്. May God bless you all. Amen, amen, amen.